കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ അതീവ പ്രാധാന്യമുള്ള തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ ഭക്തിയുടെയും ആചാരങ്ങളുടെയും പാരമ്യത്തിലേക്ക് ഉയരുന്ന ഈ പുണ്യഭൂമി സമീപകാലത്ത് ഗുരുതരമായ സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ നിഴലിലാണ്. ദേവസ്വം ഭരണരംഗത്തെ ഉന്നതർക്കെതിരെ ഉയർന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങളും കള്ളപ്പണ ഇടപാടുകളും സംശയിച്ച് കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന ഇടപെടലുകളും ശബരിമലയുടെ ധാർമ്മിക നിലനിൽപ്പിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഇപ്പോൾ ദേവസ്വം ഭരണത്തിന്റെ ഉന്നത തലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് കുരുക്ക് മുറുകുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരിക്കുന്നത്. കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ഭരണതലത്തിൽ ലഭിച്ചിരുന്ന അസാധാരണമായ സ്വാധീനം വ്യക്തമാക്കുന്നതാണ് ജീവനക്കാരുടെ മൊഴികൾ. പോറ്റിക്ക് ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാർ അമിതമായി സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ഇതൊരു സാധാരണ ജീവനക്കാരനോ കരാറുകാരനോ ലഭിക്കാത്ത തരത്തിലുള്ള പ്രത്യേക പരിഗണനയായിരുന്നു. ദേവസ്വം പ്രസിഡന്റിന്റെ ഔദ്യോഗിക മുറി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾക്കും അതിഥികൾക്കും താമസിക്കാനും ഉപയോഗിക്കാനും നൽകിയിരുന്നു. ഇത് ഭരണപരമായ മര്യാദകളുടെയും സുതാര്യതയുടെയും ഗുരുതരമായ ലംഘനമാണ്. പൂജാ ബുക്കിംഗുകളിലും മറ്റു സൗകര്യങ്ങളിലും പോറ്റിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക പരിഗണനകൾ നൽകിയിരുന്നതായി മൊഴിയുണ്ട്. ഇത്തരം ഇടപാടുകൾ വഴി ദേവസ്വം ഭരണരംഗം സ്വകാര്യ താൽപര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നും വ്യക്തമാകുന്നു. വിവാദം ഉയർന്നതിന് പിന്നാലെ ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുടെ ശാസ്ത്രീയ പരിശോധന അനിവാര്യമായിരിക്കുകയാണ്. സ്വർണത്തിന്റെ ഗുണനിലവാരം, തൂക്കം, കൈമാറ്റം ചെയ്യപ്പെട്ട രീതി എന്നിവ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളുടെ സാമ്പിളുകളും ശേഖരിച്ചു. ഈ പരിശോധനാ ഫലങ്ങൾ കേസ് അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായേക്കാം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിച്ച് ഇ ഡി കേസിൽ ഇടപെട്ടത് അന്വേഷണത്തിന് ദേശീയമാനം നൽകിയിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചു. ദേവസ്വം ഭരണരംഗത്തെ സാമ്പത്തിക ക്രമക്കേടുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷിക്കേണ്ടതുണ്ടെന്നും ഇ ഡി വാദിക്കുന്നു. വലിയ അളവിലുള്ള സ്വർണത്തിന്റെ ദുരുപയോഗം, സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യതയില്ലായ്മ എന്നിവ കള്ളപ്പണത്തിന്റെ ഒഴുക്കിന് സാധ്യത നൽകുന്നു എന്നാണ് കേന്ദ്ര ഏജൻസിയുടെ സംശയം. വിശദമായ അന്വേഷണത്തിനായി സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ, പ്രതികളുടെയും സാക്ഷികളുടെയും അനുബന്ധ മൊഴികൾ തുടങ്ങിയ രേഖകളുടെ പകർപ്പാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് റാന്നി കോടതി നൽകിയ അപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുന്നതോടെ കേസിന്റെ നിയമപരമായ ഭാവിയും നിർണ്ണയിക്കപ്പെടും. ഒരു സംസ്ഥാനത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രത്തിലെ ഭരണപരമായ അഴിമതിയിൽ കേന്ദ്ര ഏജൻസി ഇടപെടുന്നത് സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമ്മിലുള്ള രാഷ്ട്രീയ നിയമപരമായ തർക്കങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടന്നതായി കണ്ടെത്തിയാൽ അത് മുൻ ദേവസ്വം ഭരണസമിതിക്കും അതിലെ ഉന്നതർക്കും വലിയ നിയമപരമായ വെല്ലുവിളിയാകും. ദേവസ്വം ബോർഡ് പോലുള്ള ഒരു പൊതുസ്ഥാപനത്തിലെ ഫണ്ടുകൾ വ്യക്തിഗത നേട്ടങ്ങൾക്കായി ഉപയോഗിച്ചുവെന്ന കണ്ടെത്തൽ പൊതുജന വിശ്വാസത്തെ ഇല്ലാതാക്കും. അഴിമതി ആരോപണങ്ങളും നിയമപരമായ പോരാട്ടങ്ങളും ഒരു വശത്ത് നടക്കുമ്പോഴും ശബരിമലയിലെ യഥാർത്ഥ ലക്ഷ്യം ഭക്തിയും തീർത്ഥാടനവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ്.
മണ്ഡലകാലത്തിന്റെ ആരംഭം ശബരിമലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിയിരിക്കുന്നു. നട തുറന്ന ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ നിറഞ്ഞു. സന്നിധാനത്തേക്ക് തീർത്ഥാടകരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. വൃശ്ചിക പുലരിയിൽ പുതിയ മേൽശാന്തിമാരാണ് ശ്രീകോവിൽ നട തുറന്നത്. ആചാരപരമായി ഈ മാറ്റം മണ്ഡലകാലത്തിന് ഭക്തിയുടെ പുതിയ ഊർജം നൽകുന്നു. ഭക്തർക്ക് കൂടുതൽ സൗകര്യമൊരുക്കിക്കൊണ്ട് സന്നിധാനത്തേക്കുള്ള കാനന പാതകൾ തുറക്കുന്നതായിരിക്കും. എരുമേലി നിന്നും അഴുത കരിമല വഴിയുള്ള പാത, വണ്ടിപ്പെരിയാർ സത്രത്തിൽ നിന്നും പുല്ലുമേട് വഴിയുള്ള പാത. പുല്ലുമേട് വഴി രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയാണ് ഇത്തവണത്തെ കാനന പാതകളിലെ യാത്രകൾ. ദേവസ്വം ഭരണരംഗത്തെ അഴിമതി ആരോപണങ്ങൾ ഭക്തരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും അയ്യപ്പനിലുള്ള അവരുടെ വിശ്വാസത്തിന് ഇളക്കം തട്ടിയിട്ടില്ല. എല്ലാ പ്രതിസന്ധികൾക്കിടയിലും കാനനവാസനെ കൺകുളിർക്കെ കാണാനുള്ള ഭക്തരുടെ ആഗ്രഹം ശബരിമലയുടെ ആത്മീയ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നും വ്യക്തമാക്കുന്നു. ദേവസ്വം ഭരണത്തിലെ പ്രശ്നങ്ങൾ മാറ്റി നിർത്തി ആചാരപരമായി വിശുദ്ധി നിലനിർത്തുന്നതിൽ ഭക്തർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവും ഇ ഡിയുടെ ഇടപെടലും സംസ്ഥാനത്തെ ദേവസ്വം ഭരണ രംഗത്തിന് ഒരു വലിയ മുന്നറിയിപ്പാണ്. ആചാരങ്ങളുടെയും ഭക്തിയുടെയും കേന്ദ്രമായൊരു സ്ഥാപനത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ദുരുപയോഗം നടക്കുന്നത് തീർത്ഥാടക കേന്ദ്രത്തിന്റെ വിശുദ്ധിയെ കളങ്കപ്പെടുത്തുന്നു. ദേവസ്വം ഭരണത്തിൽ കൂടുതൽ സുതാര്യതയും പ്രൊഫഷണലിസവും ഉറപ്പാക്കേണ്ടത് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അനിവാര്യമാണ്. നിയമപരമായ അന്വേഷണങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച് കൃത്യമായ കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്താൽ മാത്രമേ ദേവസ്വം ബോർഡിന് ഭക്തരുടെ വിശ്വാസം വീണ്ടെടുക്കാൻ സാധിക്കൂ. അതേസമയം മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ ദൃശ്യമാകുന്ന ഭക്തിയുടെ പ്രവാഹം ശബരിമലയുടെ ആത്മീയ ശക്തിക്ക് സാക്ഷ്യം വഹിക്കുന്നു. ശബരിമലയുടെ ധാർമ്മികവും സാമ്പത്തികപരവുമായ വിശുദ്ധി വീണ്ടെടുക്കുന്നതിലാണ് ഇനി കേരള സമൂഹത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.